Adimaly ഇരുമ്പുപാലത്ത് സ്വകാര്യ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 1,98,000 രൂപ തട്ടിയെടുത്ത യുവാവ് പിടിയിൽ. കൂട്ടാളി ഒളിവിൽ. ഇരുമ്പുപാലം ഒഴുവത്തടം പുല്ലരിമലയിൽ PV അഖിലിനെയാണ് അടിമാലി പോലീസ് വ്യാഴാഴ്ച നേര്യമംഗലത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. ഇയാളോടൊപ്പം തട്ടിപ്പിന് കൂട്ടുനിന്ന കാലടി സ്വദേശി അജിത്തിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇരുമ്പുപാലത്തെ സ്വകാര്യ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 1,98,000 രൂപ തട്ടിയെടുത്ത യുവാവിനെയാണ് അടിമാലി പോലീസ് നേര്യമംഗലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തത്. ഇരുമ്പുപാലം ഒഴുവത്തടം പുല്ലരിമലയിൽ PV അഖിലിനെയാണ് പിടികൂടിയത്. ഇയാളുടെ കൂട്ടാളി ഒളിവിലാണ്. ഇയാളോടൊപ്പം തട്ടിപ്പിന് കൂട്ടുനിന്ന കാലടി സ്വദേശി അജിത്തിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലായി രണ്ട് തവണ ഇരുമ്പുപാലത്ത് പ്രവർത്തിക്കുന്ന മിനി മുത്തൂറ്റ് സ്ഥാപനത്തിൽ 6 പവൻ മുക്കുപണ്ടം പണയം വെച്ച് 1,98,000 രൂപ തട്ടിയെടുത്ത സംഭവത്തിലാണ് അഖിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അജിത്താണ് മുക്കുപണ്ടം നൽകിയതെന്ന് അഖിൽ പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. 2 പവൻ തൂക്കം വരുന്ന മൂന്ന് വളകളാണ് ഇവർ സ്ഥാപനത്തിൽ പണയം വെച്ചത്. കഴിഞ്ഞയാഴ്ച സ്ഥാപനത്തിന്റെ ഓഡിറ്റിംഗിനിടെ പണയ ഉരുപ്പടികൾ പരിശോധിച്ചപ്പോഴാണ് ഇവ മുക്കുപണ്ടമാണെന്ന് കണ്ടെത്തിയത്. ഉടൻ സ്ഥാപന അധികൃതർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പ്രതിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഫോൺ ഓഫ് ചെയ്ത് അഖിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. തുടർന്ന് അടിമാലി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നേര്യമംഗലത്ത് നിന്ന് പ്രതിയെ പിടികൂടിയത്. 3 മാസം മുമ്പ് ഇയാൾ അടിമാലിയിലെ ഒരു സഹകരണ സംഘത്തിൽ നിന്നും ഇത്തരത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് 3 ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. സംഘം അധികൃതർ വിവരം ഇയാളെ അറിയിച്ചതോടെ പണം സംഘത്തിൽ കെട്ടി ഇയാൾ തട്ടിപ്പിൽ നിന്നും തലയൂരിയതായി പോലീസ് പറയുന്നു. അടിമാലി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adimaly.